നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ളയുടെ ആക്രമണം ഓരോ ദിവസം കഴിയുന്തോറും ശക്തമായി കൊണ്ടിരിക്കുകയാണ്. നെതന്യാഹുവിന്റെ തല മണ്ണിൽ വീഴുന്നത് വരെ ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് ഹിസ്ബുള്ള ആക്രമണവുമായി മുന്നോട്ടു പോകുന്നത്. എല്ലാവിധ സഹായവുമായി ഇറാനും കൂടെ തന്നെയുണ്ട് എന്നത് ഹിസ്ബുള്ളയുടെ കരുത്ത് കൂടുതൽ വർദ്ധിപ്പിക്കുന്നതാണ്. ഒരു വിട്ടുവീഴ്ചയ്ക്ക് മുന്നിലും അടിയറവ് പറയാൻ ഹിസ്ബുള്ളയോ പലസ്തീൻ അനുകൂലികളോ തയ്യാറാകില്ല എന്ന് തന്നെയാണ് സൂചന. തങ്ങളുടെ നേതാക്കന്മാരെ വധിച്ചതിനുള്ള പ്രതികാരം ഏതറ്റം വരെ പോയും നടപ്പാക്കുമെന്ന് ഹിസ്ബുള്ള നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. സത്യം പറഞ്ഞാൽ ഹിസ്ബുള്ളയുടെ ശക്തിയും ബുദ്ധിയും എന്താണെന്ന് യഥാർത്ഥത്തിൽ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ എന്തു ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രായേലിനെതിരെയും പ്രധാനമന്ത്രിക്കെതിരെയും കൊലവിളിയുമായി ഹിസ്ബുള്ള രംഗത്ത് തന്നെ ഉള്ളതുകൊണ്ട് ബങ്കറിൽ നിന്ന് പുറത്തിറങ്ങാൻ പേടിച്ചു വിറച്ചിരിക്കുകയാണ് നെതന്യാഹു എന്നതാണ് വാസ്തവം. അതിനിടയിൽ ഇസ്രായേലിന്റെ തന്ത്ര പ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് ഹിസ്ബുള്ള ആക്രമണം നടത്തിയെന്നുള്ള വാർത്തകളാണ് ഏറ്റവും പുതുതായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ യുദ്ധ മന്ത്രാലയവും സൈനിക ആസ്ഥാനവും ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടന്നിരിക്കുന്നത്. തെല്ലവീവിലെ അതീവ സുരക്ഷാ മേഖലയിലാണ് ഹിസ്ബുള്ളയുടെ ഡ്രോണുകൾ ആക്രമണം നടത്തിയതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലി സൈന്യത്തിന്റെ സുരക്ഷാ വിഭാഗവും ജനറൽ സ്റ്റാഫും വാർ മാനേജ്മെന്റ് റൂമും വ്യോമസേനയുടെ നിരീക്ഷണ സംവിധാനങ്ങളും പ്രവർത്തിക്കുന്ന കിരിയാത്താവളവും ആക്രമണത്തിൽ ഉൾപ്പെടുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലബനനിൽ നിന്ന് അയച്ച സൂയിസൈഡ് ഡ്രോണുകളാണ് ആക്രമണം നടത്തിയതെന്ന് ഹിസ്ബുള്ള അറിയിച്ചു. ഡ്രോണുകൾ യാതൊരുവിധ തടസ്സവും നേരിടാതെയാണ് ലക്ഷ്യത്തിൽ എത്തിയതെന്നും അവർ വാദിക്കുന്നുണ്ട്. ഇസ്രായേലി സൈന്യത്തെ നേരിടാൻ ഇതാദ്യമായാണ് ഹിസ്ബുള്ള ഇത്തരം ഡ്രോണുകൾ ഉപയോഗിക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയം. ലെബനനിനെ പ്രതിരോധിക്കാനും ഗാസയിലെ അധിനിവേശം അവസാനിപ്പിക്കാനുമുള്ള ഖൈബർ സീരീസ് ഓപ്പറേഷന്റെ ഭാഗമായാണ് ആക്രമണമെന്ന് ഹിസ്ബുള്ള വിശദീകരിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ മുതൽ അത്യാധുനിക റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ കനത്ത ആക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെല്ലവീവിലെ സൈനിക താവളങ്ങളും രഹസ്യാന്വേഷണ കേന്ദ്രങ്ങളും സൈനിക കമ്പനികളും നിരവധി തവണ ആക്രമിക്കപ്പെട്ടു. എന്തായാലും രണ്ടും കൽപ്പിച്ചാണ് ഹിസ്ബുള്ള മുന്നോട്ടു പോകുന്നത് എന്നത് ഇതിലൂടെ വ്യക്തം. അതിന്റെ ഉദാഹരണങ്ങളാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നതും.